കാരണം ഞങ്ങൾ ഓതുന്ന ആദ്യം നിങ്ങളവര് വിളിച്ചാൽ ആക്കും അതെ വലിയ അതിന്റെ പരിധിയിൽ ജന്നുപെടുന്നതിന് തരേറെ ഇപ്പോ ജിന്ന് പെടൂലെന്നുള്ളടത്ത് എത്തിയിട്ടുള്ളത് ഒലിവ് പറയാ നമ്മളെ വാദം മൺമറഞ്ഞ് പോയ മഹാന്മാരോട് സഹായം ചോദിക്കൽ ശിർക്കാണ് എന്നാ ഞങ്ങൾ പറയുന്നത് അതിൽ ജിന്ന് പെടുന്ന വിഷയത്തിൽ ഞങ്ങൾക്ക് തർക്കല്ല മൗലവി ജീവിച്ചിരിക്കുന്ന ജിന്ന് ജിന്നു പെടുവോ പെടൂലത്തിലാ തർക്കം ഏ മനസ്സിലായില്ല ജീവിച്ചിരിക്കും മരിച്ച ജിന്നിനോട് ചോദിക്കാൻ പറ്റോ എന്നുള്ളതല്ല ജിന്നി എന്നത് അദൃശ്യമാണ് അഭൗതികമാണ് ജിന്ന് എങ്ങനെയാണ് നമ്മളെ സഹായിക്കുക എന്ന് നമുക്ക് അറിയുകയില്ല അതുകൊണ്ട് ശാസ്ത്രീയമായി ഗവേഷണത്തിലൂടെ നിരീക്ഷണത്തിലൂടെ കണ്ടെത്താൻ പറ്റാത്ത കാര്യം അത് അഭൗതികമാണ് ആ നിലക്ക് ആരോടെങ്കിലും സഹായം ചോദിച്ച അതിനാണ് ഇഷ്ടിഹാസ പറയുന്നത് അതാണ് അതാണ് ഷിർക്ക് അതുകൊണ്ട് തന്നെ അഭൗതികമായ നിലക്ക് ഗുണം ചോദിച്ചാൽ അത് തൗഹീദിന് വിരുദ്ധമാണ് എന്നാണ് ഇതുവരെ ഞങ്ങൾ പഠിപ്പിച്ചത് നിങ്ങളെ തൗഹീദ് നിങ്ങൾക്ക് ഞങ്ങൾ പഠിപ്പിച്ചേരേണ്ട അവസ്ഥ തന്നാല് ഈ ചരിത്രത്തിലെ ഏറ്റവും വലിയ തമാശയാണ് മനസ്സിലാക്കണം അഭൗതികമായ നിലക്ക് അബ്ദുൽ ഹക്ക സുല്ലേമിന്റെ നമ്മൾ നമ്മളെടുത്തുണ്ട് മരിച്ചു പോയവരോട് മാത്രം മരിച്ചു പോയവരോട് തേടുന്നത് മാത്രല്ല ചിർക്ക് മറിച്ച് അഭൗതികമായ നിലക്ക് സഹായം ചോദിച്ചാൽ ജീവിച്ചിരിക്കുന്നവരോടാണെങ്കിലും ഷിർക്ക ജിന്നിനോട് ചോദിച്ചാലും ഷുർക്ക അത് മലക്കിനോട് ചോദിച്ചാലും ഷുർക്ക ഇങ്ങനെയായിരുന്നു ഇതുവരെ നിങ്ങൾ പറഞ്ഞത് കാരണം ജിന്ന് അദൃശ്യമാണ് ജിന്ന് അഭൗതികമാണ് അതുകൊണ്ട് ജിന്നിനോട് ചോദിച്ചാൽ ചെറുക്കാണെന്ന് നിങ്ങൾ ഇതുവരെ പറഞ്ഞിരുന്നു അതുകൊണ്ടാണ് താമരശ്ശേരി ചുരത്തിന്റെ ആറാമത്തെ വളവെന്ന് പിന്നെ ബസ്സിന്റെ ബ്രേക്ക് പൊട്ടി അള്ളാന മാത്രമേ വിളിക്കാൻ പാടുള്ളൂ ഇതുവരെ കുഞ്ഞീത് വതിന് പറഞ്ഞത് പാവം കുഞ്ഞീതുവര് മരിച്ചു പോയപ്പോൾ വാദം മാറ്റി നിങ്ങൾ പറഞ്ഞു ഏത് ആറാമത്തെ വളവ് ബസ്സിന്റെ ബ്രേക്ക് പൊട്ടിയിട്ടുണ്ടെങ്കിൽ അപ്പോ സൃഷ്ടികളുടെ കയ്വിടെ അപ്പുറത്തുള്ളതാണ് ചോദിക്കുന്നത് സുർക്കാവുള്ളൂ അപ്പൊ ജിന്നുകളുടെ കൈവിൽ പെട്ടെന്ന് ചോദിച്ചാലോ പ്രശ്നമല്ല എന്നിടത്ത് നിങ്ങൾ എത്തിയത് കൊണ്ടാണ് അനീപകായക്കുടി ഇല്ലാത്ത ഒരു സംവാദ വ്യവസ്ഥയോട് എഴുതേണ്ടി വന്നത് നിങ്ങളെയും അവരെയും തമ്മിൽ വേർതിരിക്കുന്ന ഘടകം എന്താണ് അദൃശ്യം എന്നതിനെ എങ്ങനെ വ്യാഖ്യാനിക്കാം എന്നതാണ് അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് അതിൽ ജിന്നുപെടും എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ദൗഹീദ് പൊളിയുമെന്ന് നിങ്ങൾക്ക് ധൈര്യം എഴുതി അനി പഠിക്കട്ടെ എന്നിട്ട് ഞമ്മളെ ദൗഹ്യ പിന്നെ അത് പറയാൻ നിങ്ങൾ പറഞ്ഞ പ്രധാനപ്പെട്ട കാരണം അത് ശിർക്കല്ല ശിർക്കല്ല എന്ന് എന്ന് നിങ്ങൾ പറഞ്ഞ പ്രധാനപ്പെട്ട കാരണം ഏറ്റവും മുഖ്യമായ കാരണം ഇപ്പോഴും ബാലുശ്ശേരി ഒക്കെ തൊള്ളകീരി കാരണം ചെയ്തു ചെയ്തു എന്ന് എന്ന് വരും പറഞ്ഞാൽ അതുകൊണ്ട് ചെയ്തത് ൾ പറയാൻ നമ്മളെ കിട്ടുകയില്ല എന്നാണ് അതിൽ നിങ്ങൾക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ചില സാധുക്കളായ ആളുകളെങ്കിലും അങ്ങനെ വിചാരിച്ചു പോയിട്ടുണ്ട് ഇമാമിയങ്ങളൊന്നും ചാർത്ത് പോയിട്ടില്ല ഇമാമിയങ്ങളൊന്നും മരിച്ചവരെ വിളിച്ചിട്ടില്ല അതുകൊണ്ട് തന്നെ എന്നത് ചെയ്തു അത് ഇമാമിയങ്ങൾ ചെയ്തു നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇമാമിയങ്ങൾ ഒരിക്കലും ചെയ്യൂലല്ലോ അല്ലെങ്കിൽ അവർ ചേർത്ത് അല്ലല്ലോ അതുകൊണ്ട് തന്നെ അത് എന്നാണ് നിങ്ങൾ പറഞ്ഞത് ആ വാദത്തിൽ നിങ്ങൾക്ക് ആത്മാർത്ഥത ആത്മാർത്ഥതയുണ്ടെന്ന് ഞങ്ങൾ ചോദിക്കുന്നു എന്നാൽ മുജാഹിദീകള് നിങ്ങളോട് നമ്മള് പറയട്ടെ ഇമാമിയങ്ങൾ ഒരുപാട് പോയത് ഞങ്ങൾ കാണിച്ചരാ കാണിച്ചതിന് പോയത് കാണിച്ച പതിനാല് കാണിച്ചരാ എന്നാൽ ആ വാദം തിരുത്താൻ തയ്യാറാണോ എന്നാണ് അങ്ങനെയാണെങ്കിൽ നമുക്ക് അവിടെ ഇരിക്കണ്ട നമുക്കും കൂടി ഇവിടെ ഇരുന്നിട്ട് നമുക്ക് കായക്കൊടിനെ നേരിടാം കായക്കൊടിനെ നേരിടാം